Sabarimala യിൽ ഭക്തരുടെ തിരക്ക് തുടരുകയാണ്. ഇന്നലെ എൺപത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി എൺപത്തി അഞ്ച് പേരാണ് സന്നിധാനത്തെത്തിയത്. പത്ത് ലക്ഷത്തോളം ഭക്തരാണ് ഇതുവരെ ദർശനം നടത്തിയത്. തിരക്ക് വർദ്ധിച്ച സാഹചര്യത്തിൽ ഇന്നും സ്പോട്ട് ബുക്കിംഗ് നിയന്ത്രണം അയ്യായിരമായി തുടരും. അതേസമയം Devaswom board president K Jayakumar അടക്കം മറ്റ് അംഗങ്ങളും ഇന്ന് സന്നിധാനത്ത് എത്തിയേക്കും. രതീഷ് വാസുദേവനാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത്. രതീഷ്, എന്തായാലും വലിയ തിരക്കിപ്പോഴും തുടരുന്നുണ്ട്. പക്ഷേ ആ തിരക്കിനെ നിയന്ത്രിക്കാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. പതിനെട്ടാം തീയതി ഉണ്ടായ ആശയക്കുഴപ്പമൊക്കെ ഏതാണ്ട് പൂർണ്ണമായും അവസാനിച്ചിരിക്കുന്നു എന്ന് കരുതാമോ? എന്താണ് വിവരങ്ങൾ?
ഹർഷൻ, തീർച്ചയായും അത് തന്നെയാണ് ദേവസ്വം ബോർഡിനും പോലീസിനും ഒക്കെ ആശ്വസിക്കാവുന്ന കാര്യം, അഭിമാനിക്കാവുന്ന കാര്യം. കാരണം അന്നുണ്ടായ ആ തുടക്കത്തിലുണ്ടായ വലിയ ആശങ്ക അല്ലെങ്കിൽ തിരക്ക് വർദ്ധിച്ച തുടർന്നുള്ള പ്രയാസങ്ങളൊക്കെ തന്നെ മറികടക്കാൻ ഉള്ളിൽ അവർക്ക് കഴിഞ്ഞു കഴിഞ്ഞു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഒക്കെ തന്നെ തിരക്ക് വർദ്ധിച്ചു വരുന്ന മകരവിളക്കിന്
തന്നെ ഈ തിരക്ക് നിയന്ത്രിക്കാനുള്ള കൃത്യമായ എല്ലാ പദ്ധതികളും അവർ ആസൂത്രണം ചെയ്തു എന്നാണ്. വരും ദിവസങ്ങളിലെ തിരക്ക്.
അവർ ആസൂത്രണം ചെയ്തു എന്നാണ് വരും ദിവസങ്ങളിലെ തിരക്ക് നിയന്ത്രിതമായതുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സ്പോട്ട് ബുക്കിങ്ങിന്റെ ക്രിയാത്മകമായ ഉപയോഗമാണ് ഏറ്റവും കൂടുതൽ ഈ തിരക്ക് വർദ്ധിക്കാൻ സാധ്യമായത്. ഇപ്പോൾ അത് അയ്യായിരമായി നിജപ്പെടുത്തിയിരുന്നു. ഇത് ഒരു ഘട്ടത്തിൽ പതിനായിരത്തിലധികം സ്പോട്ട് ബുക്കിംഗ് വർദ്ധിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ സാഹചര്യത്തിൽ തന്നെ കോടതി ഇടപെടുകയും അയ്യായിരമായി നിജപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായി. തുടർന്ന് വിവേചന അധികാരത്തോടെ ദേവസ്വം ബോർഡിനും പോലീസിനും അത് ക്രമീകരിക്കാമെന്ന നിർദ്ദേശം നൽകി. തുടർന്നാണ് ഇത്തരത്തിൽ ഒരു ക്രമീകരണം പോലീസും ദേവസ്വം ബോർഡൊക്കെ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഈ സന്നിധാനത്ത് ഭക്തരുടെ തിരക്ക് കൃത്യമായി നിയന്ത്രിക്കാനും എല്ലാ ഭക്തർക്കും ദർശനം കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കാനും ദേവസ്വം ബോർഡിനും പോലീസിനും കഴിഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പമ്പയിലും എരുമേലിലും പമ്പയിൽ ഉൾപ്പെടെ ചില ക്യൂ, വലിയ നീണ്ട ക്യൂ ഉണ്ടെങ്കിലും സന്നിധാനത്തെത്തുമ്പോൾ ഭക്തർക്ക് വളരെ എളുപ്പത്തിൽ അധിക നേരം ക്യൂ നിൽക്കാതെ തന്നെ ദർശനം നടത്താനുള്ള സൗകര്യമുണ്ട്. അത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് സന്നിധാനത്തെ ഭക്തരുടെ ഭക്തർക്ക് പ്രയാസമില്ലാതെ ഇത്തരത്തിൽ ാനുള്ള സാഹചര്യം ഉണ്ടാവുന്നു. അഞ്ചോ പത്തോ മിനിറ്റ് സന്നിധാനത്തെത്തുന്ന ഭക്തർക്ക് പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ ദർശനം നടത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അത് തുടരുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും സുഗമമായ രീതിയിൽ ദർശനം തുടരുന്നു. അതിൽ സന്നിധാനത്തെ മാത്രമല്ല ദേവസ്വം ബോർഡിനും പോലീസിനും ഒക്കെ അഭിമാനിക്കാം. മാത്രമല്ല പതിനെട്ടാം പടി കയറുന്ന കയറി വരുന്ന ഭക്തരുടെ എണ്ണവും വർദ്ധിച്ചിട്ടുണ്ട്. മിനിറ്റിൽ അറുപതിനോടടുത്ത് ഭക്തരെ പതിനെട്ടാം പടി കയറ്റിവിടാൻ കഴിയുന്നുണ്ട്.
റൈറ്റ്
ഏതായാലും ഇന്ന് ദേവസ്വം ബോർഡ്
റൈറ്റ് മിനിറ്റിൽ ഏതാണ്ട് അറുപതിനോടടുത്ത് ഭക്തരെ പതിനെട്ടാം പടി കയറ്റി വിടാൻ കഴിയുന്നു എന്നുകൂടിയാണ് രതീഷ് പറയുന്നത്. എന്തായാലും ഇത് ആ ആ ഭക്തരെ സംബന്ധിച്ച് മാത്രമല്ല ആശ്വാസകരമായ ഒരു വാർത്ത. ഇത് പൊതുവെ എല്ലാവരെയും സംബന്ധിച്ച് ആശ്വാസകരമായ വിവരം തന്നെയാണ്. കാരണം നമ്മൾ വലിയ ആശങ്കയിലായിരുന്നു. ആ പതിനെട്ടാം തീയതി കണ്ട ആ വലിയ തിരക്കൊക്കെ Sabarimala യിൽ മറ്റൊരു വലിയ സങ്കീർണമായ സാഹചര്യത്തിന് കാരണമാകുമോ എന്നൊക്കെ നമ്മൾ സംശയിച്ചിരുന്നു. പക്ഷേ അതിൽ നിന്ന് കാര്യങ്ങൾ മാറി വരുന്നു എന്നുകൂടിയാണ് രതീഷ് റിപ്പോർട്ട് ചെയ്യുന്നത്.